സംസ്ഥാനത്ത് ഗുണ്ടകളുടെയും ക്രിമിനലുകളുടെയും ലഹരി മാഫിയകളുടെയും ഭരണമാണ് നടക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഗുണ്ടകൾ സംസ്ഥാനത്ത് അഴിഞ്ഞാടുകയാണെന്നും മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ നിസ്സംഗത പാലിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. സംസ്ഥാനത്ത് പോലീസ് ഗുണ്ടാബന്ധം നിലനിൽക്കുന്നുണ്ടെന്ന് പ്രതിപക്ഷം നേരത്തെ വ്യക്തമാക്കിയതാണെന്നും ഇത് സത്യമാണെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം നടന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു. സംസ്ഥാനത്ത് ഗുണ്ടകളുടെയും ക്രിമിനലുകളുടെയും ലഹരി മാഫിയകളുടെയും ഭരണമാണ് നടക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പിന്റെ മുകളിൽ ഒരു നിയന്ത്രണവുമില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ് സംസ്ഥാനത്തെ പോലീസിനെയും എസ് പിമാരെയും നിയന്ത്രിക്കുന്നത്. സി പി എം ജില്ലാ കമ്മിറ്റികളുമാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം മാരാരിക്കുളത്ത് ഒരു കാർ തടഞ്ഞു നിർത്തി ചില്ല് പൊട്ടിച്ച് ഉള്ളിലുള്ളവരെ ഭീഷണിപ്പെടുത്തുന്ന സ്ഥിതി ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവ സ്ഥലത്ത് നിന്നും എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടോളാനാണ് കാർ ഉടമ പോലീസിനെ വിളിച്ചപ്പോൾ ലഭിച്ച മറുപടി. C P M area committee നേതാവിന്റെ അടുത്ത ആളാണ് അക്രമം കാണിച്ചതെന്നും പോലീസിന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുമാണ് പോലീസ് അയാളോട് പറഞ്ഞത്. സി പി എം ആണ് കേരളത്തിലെ ക്രിമിനലുകൾക്കും ഗുണ്ടകൾക്കും ലഹരി മാഫിയകൾക്കും രാഷ്ട്രീയ നേതൃത്വം നൽകുന്നത്. മുഖ്യമന്ത്രി എല്ലാം നോക്കി നിൽക്കുകയാണ്. ഒരു ഡിവൈഎസ്പി ആണ് ഗുണ്ടാത്തലവന്റെ അത്താഴ വിരുന്നിന് പോയത്. കേരള പോലീസ് ഇനി തലയിൽ തുണിയിട്ട് നടക്കുന്നതാണ് നല്ലത്. ഇതിലും വലിയ നാണക്കേട് കേരള പോലീസിന് ഇനി വരാനില്ല. സ്കോട്ട്ലൻഡിലെ യാർഡിനെ വെല്ലുന്ന പോലീസായിരുന്നു കേരള പോലീസ്. ഇപ്പോഴും പോലീസിന്റെ മിടുക്കിന് കോട്ടമൊന്നുമില്ല. എന്നാൽ അവരെ നിർവീര്യരാക്കുകയും അവരുടെ ആത്മവീര്യം നശിപ്പിക്കുകയുമാണ് ഈ സർക്കാർ ചെയ്യുന്നത്. കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി കേരളത്തിലെ പ്രതിപക്ഷം ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോഴൊക്കെയും തുടർന്ന മൗനം മുഖ്യമന്ത്രി ഇപ്പോഴും തുടരുകയാണ്. സ്ത്രീകൾക്കും പ്രായമായവർക്കും വീടിനകത്ത് പോലും സുരക്ഷിതത്വമില്ല. റോഡിലും വീട്ടിലും അവർ ആക്രമിക്കപ്പെടുന്നു. എത്ര കൊലപാതകങ്ങളാണ് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ കേരളത്തിൽ നടന്നത്. ജയിലിൽ കിടന്ന് ക്രിമിനലുകൾ കൊട്ടേഷൻ നടത്തുന്ന കാലമാണിത്. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഒട്ടുമിക്ക കേസുകളുടെയും പിന്നിൽ സി പി എമ്മിന്റെ ഒരു ലോക്കൽ നേതാവിന്റെയെങ്കിലും കൈയുണ്ടാവും. ക്രിമിനലുകൾക്കെതിരെ പരാതിപ്പെട്ടാൽ അവർ വീട് കയറി ആക്രമിക്കുന്ന സാധാരണക്കാരനെ സംരക്ഷിക്കാൻ ആരുമില്ല. ആഭ്യന്തര വകുപ്പ് തികഞ്ഞ പരാജയമായി മാറിക്കഴിഞ്ഞുവെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. മദ്യനയവുമായി ബന്ധപ്പെട്ട കോഴക്കേസിൽ ക്രൈംബ്രാഞ്ച് എന്താണ് അന്വേഷിക്കുന്നത്? അഴിമതിയെക്കുറിച്ചല്ല, മറിച്ച് ഈ വിവരം എങ്ങനെ പുറത്തുപോയി എന്നാണ് പോലീസ് അന്വേഷിക്കുന്നതെന്നും വി ഡി സതീശൻ ആരോപിച്ചു. ഇതിനു മുമ്പും അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിട്ടുള്ളപ്പോൾ പോലീസ് അന്വേഷിച്ചത് ആ അഴിമതി എങ്ങനെ നടന്നു എന്നതിനെ പറ്റിയിട്ടല്ല, മറിച്ച് ആ വിവരം എങ്ങനെ പുറത്തുപോയി എന്നാണ്. എന്നിട്ട് അത്തരം വാർത്തകൾ പുറത്തു കൊണ്ടുവരുന്ന മാധ്യമ പ്രവർത്തകരെ അടക്കം പീഡിപ്പിക്കും. അപകടകരമായ അവസ്ഥയിലേക്കാണ് KERALAM നീങ്ങുന്നത്. എക്സൈസ് വകുപ്പിന്റെ അധികാരങ്ങൾ ടൂറിസം വകുപ്പ് കവർന്നെടുത്തിരിക്കുകയാണ്. എന്നിട്ടും വകുപ്പ് മന്ത്രിക്ക് ഒന്നും പറയാനില്ല. ടൂറിസം മന്ത്രി ആദ്യം പറഞ്ഞത് മദ്യനയത്തിൽ ചർച്ച നടന്നിട്ടില്ല എന്നാണ്. അദ്ദേഹത്തിന്റെ വകുപ്പ് തന്നെയാണ് അവിടെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും തെളിവുകളും ഞാൻ ഹാജരാക്കിയിരുന്നു. മന്ത്രി സ്വന്തം വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ അതും അതിലും വലിയ നാണക്കേടാണ്. ടൂറിസം സെക്രട്ടറിയും താൽക്കാലികമായി ടൂറിസം സെക്രട്ടറിയുടെ ചുമതലയുള്ള ആളും ചേർന്നാണ് ബാർ ഉടമകളുടെ യോഗം വിളിച്ചത്. അബ്കാരി പോളിസി റിവ്യൂ എന്നായിരുന്നു അവർ നടത്തിയ ചർച്ചയുടെ വിഷയം. അബ്കാരി നയത്തിൽ ചർച്ച നടത്താൻ ടൂറിസം വകുപ്പിന് എന്ത് അവകാശമാണുള്ളത്?
എക്സൈസ് വകുപ്പിന്റെ അധികാരങ്ങൾ കവർന്നെടുത്ത് ഇത്തരം കേസുകളിൽ അനാവശ്യ ഇടപെടൽ നടത്താനാണ് ടൂറിസം വകുപ്പ് ശ്രമിക്കുന്നത്. എക്സൈസ് വകുപ്പ് കയ്യിലുണ്ടോ എന്ന് എം ബി രാജേഷ് പരിശോധിക്കണമെന്നും സതീശൻ പരിഹസിച്ചു. സർക്കാർ അഴിമതികൾ നടത്തുമ്പോൾ അനാവശ്യമായ ഒരു ധൃതി കാണിക്കാറുണ്ട്. അത് തന്നെയാണ് ഇവിടെയും കണ്ടത്. ഡ്രൈ ഡേ ഒഴിവാക്കാനും ബാറുകളുടെ പ്രവർത്തന സമയം നീട്ടിക്കൊടുക്കാനും ഏറ്റവും ആവേശത്തോടെ മുൻകൈയെടുത്തു വന്നത് ടൂറിസം വകുപ്പാണ്. പാവപ്പെട്ട ഉദ്യോഗസ്ഥരെ കൂടി നുണ പറയിപ്പിക്കുകയാണ് ടൂറിസം മന്ത്രി. ടൂറിസം മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ടൂറിസം ഡയറക്ടറുടെ പേരുള്ള പത്രക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. ടൂറിസം വകുപ്പ് മന്ത്രി റിയാസിന് ഇക്കാര്യത്തിൽ ഒന്നും പറയാനില്ലെങ്കിൽ എക്സൈസ് വകുപ്പ് മന്ത്രി രാജേഷ് മറുപടി പറയട്ടെ എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.